അടുത്തിടെയാണ് Mohanlal ഇന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ചില ഇന്റർവ്യൂകളിൽ എത്തിയത്. അദ്ദേഹത്തിന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളെ കുറിച്ച് Mohanlal തന്നെ അടുത്തിടെ പറയുകയും ചെയ്തു. അതിൽ ചില സർപ്രൈസുകളും ഉണ്ടായിരുന്നു. Mohanlal ഇന്റെ വരാൻ പോകുന്ന ചിത്രങ്ങൾ റാംപാൻ, എമ്പുരാൻ, കൂടാതെ ജിത്തു ജോസഫ് ഒരുക്കാൻ പോകുന്ന റാം എന്നീ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളൊക്കെ ഇനിയും ഷൂട്ടിംഗ് ബാക്കി കിടക്കുന്ന ചിത്രങ്ങളും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഒക്കെയാണ്. എന്നാൽ ഇതുകൂടാതെ സത്യനന്തിക്കാട് ഒരുക്കുന്ന ഒരു ചിത്രത്തിലും പ്രിയദർശൻ ഒരുക്കുന്ന ഒരു ചിത്രത്തിലും Mohanlal അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അടുത്തിടെ സത്യനന്തിക്കാട് ഒരുക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തു വരികയുണ്ടായി. എന്നാൽ പ്രിയദർശൻ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും വന്നില്ലായിരുന്നു. അത് Mohanlal തന്നെ പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള സർപ്രൈസും ആയി മാറി. പ്രിയദർശന്റെ നൂറാമത്തെ സിനിമയാണ് വരാൻ പോകുന്നത്. ഈ ചിത്രത്തിലാണ് Mohanlal നായകനാകാൻ പോകുന്നത്. ഈ ചിത്രത്തിന് സ്ക്രിപ്റ്റ് ഒരുക്കാൻ പോകുന്നത് വിനീത് ശ്രീനിവാസൻ ആണെന്നാണ് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നതും. വിനീത് ശ്രീനിവാസൻ തിരക്കഥയൊരുക്കി പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന Mohanlal സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരു റൂമറായി തന്നെയാണ് ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏകദേശം സൂചനകൾ ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതും. വിനീത് ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് ചെയ്യുന്ന പ്രിയദർശന്റെ നൂറാമത്തെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ Mohanlal നായകനാകുന്ന ഈ ചിത്രം ആശീർവാദ് സിനിമാസിന്റെ സിനിമയായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നില്ലെങ്കിലും ഈ രീതിയിലുള്ള റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. എന്തായാലും പ്രിയദർശൻ സിനിമയിൽ Mohanlal വരുന്നുവെന്ന് Mohanlal തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ആരാധകരെ ഞെട്ടിപ്പിക്കാൻ പോകുന്നത് ഒരു ഗംഭീര സിനിമ Mohanlal ഉമായി ചേർന്ന് മറ്റൊരാൾ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നത് തന്നെ. വിനീത് ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് ഒരുക്കുന്ന പ്രിയദർശൻ സിനിമ സംഭവിക്കുമ്പോൾ വിനീത് ശ്രീനിവാസന്റെ തന്നെ സംവിധാനത്തിൽ ഒരു Mohanlal ചിത്രം വരാൻ പോകുന്നു. അത് മേരിലാൻഡ് സിനിമാസിന്റെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന സിനിമയാണെന്നും ഇത് ഈ ടീമിന്റെ ഡ്രീം പ്രോജക്റ്റ് ആണെന്നും പറയുന്ന റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. അടുത്ത വർഷം സംഭവിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെരിലാൻഡ് സിനിമാസ് പ്രണവ് Mohanlal ഇനെ നായകനാക്കി ഹൃദയവും വർഷങ്ങൾക്ക് ശേഷവും തുടങ്ങിയ രണ്ട് സിനിമകൾ ചെയ്തു കഴിഞ്ഞു. രണ്ടും വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളും. ഹൃദയം ബ്ലോക്ക് ബസ്റ്ററായി മാറിയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇതാ ഷൂട്ടിംഗ് ഒക്കെ പൂർത്തിയായി, ഡബ്ബിങ്ങും പൂർത്തിയായി റിലീസിന് തയ്യാറെടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് അവരുടെ ഡ്രീം പ്രോജക്റ്റിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. മെരിലാൻഡ് സിനിമാസിന്റെ ഡ്രീം പ്രോജക്റ്റിൽ Mohanlal നായകനാകുന്നു, വിനീത് ശ്രീനിവാസൻ സംവിധായകനാകുന്നു. ഈ ഒരു കോംബോ ശരിക്കും ഞെട്ടിപ്പിക്കുന്നത് തന്നെ. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ Mohanlal നായകനാകുന്ന ഒരു ഗംഭീര ചിത്രം എങ്ങനത്തെ ആയിരിക്കും, എങ്ങനെയുള്ള സിനിമയായിരിക്കും എന്നതിനെക്കുറിച്ചൊന്നും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. വിനീത് ശ്രീനിവാസൻ എപ്പോഴും പറയാറുള്ളതാണ് Mohanlal ഇനെ നായകനാക്കി ഒരു സിനിമ ചെയ്യുക എന്നതിനെക്കുറിച്ച്. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊരെണ്ണം സംഭവിക്കാൻ പോകുന്നു എന്ന വലിയൊരു റൂമർ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വിവരങ്ങൾ ഉറപ്പിക്കാറായോ എന്ന് ചോദിച്ചാൽ വ്യക്തമല്ല. പക്ഷേ ഒരു സ്ട്രോങ് റൂമർ തന്നെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവരൊക്കെ Mohanlal ഇനെ വെച്ചൊരു സിനിമ ചെയ്യാൻ പോകുന്ന കാര്യം നേരത്തെ തന്നെ പലയിടങ്ങളിലും നമ്മൾ കേട്ടതുമാണ്. ഇവർ തന്നെ പല രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴാണ് പുതിയൊരു റിപ്പോർട്ട് തന്നെ എത്തിയിരിക്കുന്നത്. Mohanlal ഇന്റെ ഒരു സിനിമ ഒരുക്കാൻ മെരിലാൻഡ് സിനിമാസ് ഒരുങ്ങുന്നു. അവരുടെ ഡ്രീം പ്രോജക്ട് സംവിധാനം ചെയ്യുന്നത് വിനീത് ശ്രീനിവാസനും. എന്നാൽ അതിനു മുമ്പേ തന്നെ വിനീത് മറ്റൊരു ചിത്രം കൂടി ചെയ്യുന്നു എന്നത് വിനീത് ഒരു സൂചന നൽകിയുണ്ടായി. നിവിൻ പോളിയെ നായകനാക്കിയ ഒരു ചിത്രം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇനി അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആരാധകർ വലിയ രീതിയിലുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്.